അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസ്രിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 124-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ലത്തുൻ ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ. വലഖദ് നസറകുമുല്ലാഹു, അല്ലാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ബി ബദരിൻ, ബദറിൽ വെച്ച്. വഅൻതും നിങ്ങൾ അദില്ലത്തുൻ ബലഹീനരായിരുന്നു, ദുർബലരായിരുന്നു. നിങ്ങൾ ദുർബലരായിരുന്ന സന്ദർഭത്തിൽ കഴിവില്ലാത്തവരായിരിക്കെ ബദറിൽ വെച്ച് അള്ളാഹു അവൻ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
ഫത്തഖുല്ലാഹ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊള്ളുക, സൂക്ഷിച്ചുകൊള്ളുക, അവൻ്റെ കൽപ്പനകൾ അഖിലവും അനുസരിച്ചു കൊള്ളുക. ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുവാൻ എല്ലാ നിലയിലും കടമപ്പെട്ടവരാണ്. നിങ്ങൾക്ക് ഒരു കഴിവുമില്ലാതിരുന്ന സന്ദർഭത്തിൽ ആ ബദറിൽ വെച്ച് അവൻ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അല്ലാഹു തആല പറയുന്നു, and Allah most assuredly helped you at Badr. നിശ്ചയമായിട്ടും അള്ളാഹു നിങ്ങളെ ബദറിൽ വെച്ച് സഹായിച്ചിട്ടുണ്ട്. When you were weak, ആ സന്ദർഭത്തിൽ നിങ്ങൾ വളരെ ദുർബലരായിരുന്നു. Therefore return to Allah, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങൂ. And show thanks to him, അവന് നിങ്ങൾ നന്ദി കാണിക്കുക. ബദറിലെയും ഉഹുദിലെയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ബദറിലെ കാര്യം ഒന്നുകൂടി മുഅ്മിനീങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യനെന്ന് പറയുമ്പോൾ മറവിയുള്ളവനെന്ന, അതുകൊണ്ട് അവനെ കൂടെ കൂടെ ഓർമ്മപ്പെടുത്തേണ്ടി വരും. പലരും പല കാര്യങ്ങളും പറയുമെങ്കിലും അവർ മറന്നു പോകും. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്ന ആളുകൾ ഉണ്ടായിരിക്കണം. ആളുകൾ മാത്രമല്ല, ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി രണ്ട് ഗ്രന്ഥ സമുച്ചയവും അല്ലാഹു തആല മാനവന് നൽകിയിട്ടുണ്ട്. അത് അവൻ്റെ കലാമുകൾ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യകൾ രേഖപ്പെടുത്തിയ പ്രവാചക വചനങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ അലസത നമ്മെ പിടികൂടും, പൈശാചിക ശക്തിയുടെ പിടുത്തത്തിലായി പോകും. അപ്പോൾ നമ്മുടെ കർമ്മശേഷി മറ്റ് ദിശാ രംഗങ്ങളിലേക്ക് തിരിച്ചുവിടപ്പെടും. ഹസ്രത്ത് ഖലീഫത്തുള്ള ഈ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, lip profession of gratitude is just not enough. വളരെ സന്തോഷം, കൊള്ളാം കേട്ടോ എന്നൊക്കെ പറയുന്ന ചില നാവ് വെച്ച് പറയുന്ന, ചുണ്ടുപയോഗിച്ച് പറയുന്ന ചില ഇതുണ്ട്. ലിപ് പ്രൊഫഷൻ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പ്രകടിപ്പിക്കുന്നത് വായ്കൊണ്ട് അല്ലെങ്കിൽ ചുണ്ടുകൊണ്ട്, is just not enough, അത് പോരാ. ഈ നാവ് ഉപയോഗിച്ച് പറയുന്ന നന്ദി പ്രകാശം പോരാ. Allah expects of his servants, അള്ളാഹു താല അവൻ്റെ ദാസന്മാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ടു ഷോ ട്രൂ ഗ്രാറ്റിറ്റ്യൂഡ്, ശരിയായ നന്ദി അവർ കാണിക്കണം എന്നാണ്. ഇൻ ഡീഡ് ആൾസോ, അത് പ്രവൃത്തിയിലൂടെയും, നാവ് കൊണ്ട് മാത്രം പോരാ, തങ്ങളുടെ പ്രവൃത്തിയിലൂടെയും ആ നന്ദി പ്രകാശിപ്പിക്കണം. In every aspect of their lives, അവരുടെ എല്ലാ ജീവിത രംഗങ്ങളിലും എല്ലാ ജീവിത വീക്ഷണങ്ങളിലും അവർ ആ നന്ദി പ്രകാശിപ്പിക്കണം. ആൻഡ് ബിഹേവിയേഴ്സ്, അതുപോലെ സ്വഭാവങ്ങളിലും അവരുടെ നന്ദി പ്രകടനം അവരുടെ ജീവിതത്തിലുടനീളം അവരുടെ സ്വഭാവങ്ങളിലൂടെ അത് നിഴലിക്കണം. Allah takes the battle of Badr, അള്ളാഹു താല ബദർ യുദ്ധത്തെ കണക്കാക്കുന്നത് ആസ് എ മെഷർ സ്റ്റിക്ക്, ഒരു അളവ് കോലായിട്ടാണ്. ബദറിൽ ദുർബലരായിരുന്ന നിങ്ങളെ നാം സഹായിച്ചിട്ടുണ്ട്. അന്ന് അവർക്ക് അള്ളാഹു താല മാത്രം മതിയായിരുന്നു. ഞങ്ങൾക്ക് അല്ലാഹ് അല്ലാതെ മറ്റൊന്നുമില്ല, ഞങ്ങൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഇതാ ഷഹീദാകാൻ, സാക്ഷ്യം വഹിക്കാൻ, രക്തസാക്ഷികളാകാൻ ഞങ്ങളിതാ തയ്യാറായി വന്നിരിക്കുന്നു. അതവരുടെ അകവും പുറവും ഒരുപോലെ സത്യപ്പെടുത്തിയ ഒരു വസ്തുതയായിരുന്നു. അതുകൊണ്ട് ബദർ യുദ്ധം അള്ളാഹു താല ഒരു അളവുകോലായി സ്വീകരിക്കുകയാണ്, നിങ്ങളുടെ മനോഗതം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് സംബന്ധമായി. റിമൈൻഡിങ് the Muslims, മുസ്ലിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, that had they followed their own faultless examples, ഒരു പിഴവും വരുത്താതെയുള്ള മാതൃക. At the time of the battle of Badr, Badr യുദ്ധവേളയിൽ ഒരാളിൻ്റെ പക്കൽ നിന്നും ഒരു പിഴവും സംഭവിക്കാതെ സർവാത്മന അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അടരാടുകയായിരുന്നു. രണാങ്കണങ്ങളിൽ അവർ അതിനു വേണ്ടിയാണ് വന്നത്. അള്ളാഹ്ക്ക് വേണ്ടി മരണം വരിക്കുക, ഷഹീദാകുക എന്നത് മാത്രമായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്ന പോംവഴി. And had implemented the same thinking and trust in അത് അവർ അത് നടപ്പിൽ വരുത്തി. Had implemented the same thinking and trust in Allah. അവർക്ക് ചിന്തയും അങ്ങനെയായിരുന്നു, അള്ളാഹുവിൽ അവർ ഭരമേൽപ്പിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. Then they should have been victorious. അങ്ങനെ നോക്കൂ, അവർ വിജയശ്രീ ലാളിതരായി. At the battle of Uhud, ഇനി ഉഹുദ് വേളയിലോ അവരങ്ങനെ തന്നെ ആയിരിക്കേണ്ടിയിരുന്നു. ബദറിൽ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ ഉഹുദിലും ആകേണ്ടതായിരുന്നു. They would have never left their posts. അവരെ നിശ്ചയിക്കപ്പെട്ടിരുന്ന സ്ഥാനത്ത് നിന്ന്, സ്ഥലത്ത് നിന്ന് അവർ മാറുവാൻ പാടില്ലായിരുന്നു. They would have never left their posts. പ്രവാചകൻ നിർദ്ദേശിച്ച ആ സ്ഥാനങ്ങളിൽ നിന്ന് അവർ മാറുവാൻ പാടില്ലായിരുന്നു. Without first receiving the commands of the prophet to leave it. ആ പ്രദേശം നിങ്ങൾ വിടൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് പ്രവാചകനിൽ നിന്ന് ലഭിക്കുന്നത് വരെ അവരത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇൻ the present verse, ഈ വചനത്തിൽ Allah leave space for the Muslims. അള്ളാഹു തആല മുസ്ലിങ്ങൾക്ക് ഒരു അവസരം നൽകുകയാണ്. ഗിവിങ് ദം ടൈം, അവർക്ക് സമയം അനുവദിച്ചിരിക്കുന്നു. To reflect upon their mistakes, തങ്ങൾക്ക് പറ്റിയ തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കുന്നതിനുള്ള ഒരവസരം. അപ്പോൾ മനുഷ്യർ ഓരോരുത്തരും ബദറിൽ പങ്കെടുത്തതുപോലെ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കണമെന്നും അവർക്ക് ഉഹുദിൽ സംഭവിച്ച ആ ഭൗതിക ഇച്ഛയോടുള്ള ആ ചെറിയ ഭ്രമം അവരിലേക്ക് കടന്നു വന്നപ്പോൾ അവർക്ക് വലിയ നഷ്ടം സംഭവിച്ചു എന്ന കാര്യവും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു തആല giving them time to reflect, ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള സമയം അള്ളാഹു നൽകുകയാണ്.
എന്ത് കാര്യത്തെക്കുറിച്ച്? അപ്പോൺ their mistakes, അവർ ചെയ്ത തെറ്റുകളെക്കുറിച്ച്. ടു കറക്റ്റ് their thinking, എന്നിട്ട് അവരുടെ ചിന്ത കറക്റ്റാക്കുക. നിങ്ങൾ കാര്യങ്ങൾ ശരിക്ക് ചിന്തിച്ച് നിങ്ങളത് കറക്റ്റാക്കണം. കറക്റ്റാക്കുന്നില്ല എങ്കിൽ ഉഹുദിൽ സംഭവിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങൾ, അല്പം ചില ഭൗതിക സാധനങ്ങളുടെ പുറകെയുള്ള ഒരു ഒളിഞ്ഞു നോട്ടം അല്ലെങ്കിൽ ഒരു തെളിഞ്ഞു നോട്ടം, അതല്ല എങ്കിൽ അതിലേക്കുള്ള ഒരു ആഗ്രഹം അവരുടെ ഉള്ളിലേക്ക് വന്നപ്പോൾ അവർ നൽകേണ്ടി വന്നത് വളരെ വലിയ ജീവിത സൗകര്യങ്ങൾ അവർക്ക് ലഭിക്കുമായിരുന്ന വിജയം നൽകേണ്ടിയിരുന്ന അതിനെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോവുകയായിരുന്നു. വിലപ്പെട്ട അനേകം ജീവനുകൾ അവിടെ പൊലിഞ്ഞുപോയി. ഇതിനൊക്കെ വളരെ വലിയ ഗുണപാഠം ആയിരിക്കണം നിങ്ങൾ. And to return in repentance to Allah, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. So that they may prosper. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. It is in their gratitude, അത് അവരുടെ ഈ നന്ദി പ്രകടനം, ടു അല്ലാ, അള്ളാഹുവിനോട് കാണിക്കേണ്ട ഈ നന്ദി പ്രകാശനം, that lays a humble heart, അതിലൂടെ അവർക്ക് ലഭിക്കുന്നത് ഒരു മൃദുലമായ ആ വിനയമുള്ള അടക്കവും ഒതുക്കവുമുള്ള ഒരു ഹൃദയമാണ്. അപ്പം നമ്മുടെ ഹൃദയത്തിന് അടക്കവും ഒതുക്കവും വിനയവും വിധേയത്വവും ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ അള്ളാഹുവിൻ്റെ ആളാവുന്നത്. അതിലെന്തെങ്കിലും ഒരല്പം ഞാനെന്ന ഭാവം കയറി കൂടിയിട്ടുണ്ടെങ്കിൽ മറ്റവൻ കയറിയെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. വിത്തൗട്ട് ഗ്രാറ്റിറ്റ്യൂഡ്, ഈ നന്ദി പ്രകാശനമില്ലാതെ, ടു അല്ലാ, അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കാതെ, they are bound to get lost. അങ്ങനെ പ്രകാശിപ്പിക്കുന്നില്ല എങ്കിൽ they are bound to get lost, അവർക്ക് നഷ്ടമായി പോകാൻ സാധ്യതയുള്ളത് എന്താണ്? ഇൻ the vicious whole, അധർമ്മമായ ദ്വാരത്തിലൂടെ, ഓഫ് സെൽഫ് സെൻറ്റേഡ്നെസ്, സ്വയം കേന്ദ്രീകൃതമായ ഞാൻ, എൻ്റേത്, എന്നിൽ കവിഞ്ഞ് വേറൊന്നുമില്ല, എൻ്റെ കാര്യം മാത്രമേ എനിക്ക്, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് മലയാളത്തിൽ നമുക്ക് വേണേൽ പറയാം. എന്താ പറ്റുന്നത്? അള്ളാഹ്ക്ക് വേണ്ടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നിങ്ങൾ തുടരുന്നില്ല എങ്കിൽ they are bound to get lost in the vicious hole of self centredness. പിന്നീട് നിങ്ങൾ സ്വയം തന്നിലേക്ക് അങ്ങ് ചുരുങ്ങുകയായിരിക്കും ചെയ്യുന്നത്, സ്വയം കേന്ദ്രീകൃതമായ ഒരവസ്ഥയിലേക്ക്. Relying more on their own capabilities. അപ്പോഴവർ പിടിവള്ളിയായി സ്വീകരിക്കുന്നത് More on their own capabilities. എനിക്കുള്ള കഴിവുണ്ട്, എനിക്കാരും വേണ്ട, ഞാൻ എൻ്റെ കാര്യം എന്നുള്ള സ്വന്തം കഴിവിലങ്ങ് അഭിമാനിക്കും, എനിക്കെല്ലാം ഉണ്ട് എന്നുള്ള ആ ഒരു ബോധത്തിലേക്ക്, ആ ബോധം പൈശാചിക ശക്തിയുടെ ബോധമാണ്. തനിക്കൊന്നുമില്ല, എല്ലാം അള്ളാഹുവിൻ്റേതാണ് എന്ന് തിരിച്ചറിവും അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തലുമാണ് യഥാർത്ഥ ബോധം. ആ ബോധത്തിൽ നിന്നും അവനെ എങ്ങനെ മാറ്റുന്നു? വിഷിയസ് ഓഫ് സെൽഫ് സെൻറ്റേഡ്നെസ്, ആ അധർമ്മമായ ദ്വാരം അവനിലേക്ക് കടന്നു വന്ന് തന്നെ തന്നിൽ തന്നെ കേന്ദ്രീകൃതമാക്കി നിർത്തി. Relying more on their own capabilities, അള്ളാഹു അവർക്ക് നൽകിയിരിക്കുന്ന കഴിവുകളുണ്ടല്ലോ, ആ കഴിവുകൾ അവർ വിചാരിക്കുന്നത് അവരുടെ കഴിവാണ്, ഇത് വേറെ ഒന്നും വേണ്ട. More than on the help of Allah, അള്ളാഹുവിൻ്റെ സഹായത്തിനും അപ്പുറത്ത് തൻ്റെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് ജീവിതം മുന്നോട്ട് നീക്കാം എന്നുള്ള ഒരു ചിന്ത തന്നിലേക്ക് കടന്നു വന്നു. അതായിരുന്നു ഉഹുദിൽ സംഭവിച്ചത്. ആ കുറച്ച് യുദ്ധമുതലുകൾ കിട്ടിയാൽ ജീവിത സുഖസൗകര്യങ്ങളിലാകും എന്ന് കരുതി ആ നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് നിന്നും മാറിയപ്പോൾ യുദ്ധത്തിൻ്റെ ഗതിവിഗതികൾ ആകെ മാറുകയാണ് ഉണ്ടായത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ വിട്ടിട്ട് നമ്മൾ സെൽഫ് സെൻറ്റേഡായിട്ട് സ്വയം കേന്ദ്രീകൃതമായ നിലയിൽ തൻ്റെ കാര്യവും തൻ്റെ കഴിവും താൻ എല്ലാം ചെയ്യും എന്നുള്ള തോന്നലോടുകൂടിയുള്ള ജീവിതത്തിലേക്ക് തിരിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, നമ്മൾ ഉഹുദിൻ്റെ പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല, എല്ലാം തന്നിരിക്കുന്നതും എല്ലാം ഉള്ളതും അള്ളാഹുവിന് മാത്രമാണെന്നും അവനിൽ ആശ്രയം കൊണ്ടുകൊണ്ട് അവൻ്റെ ഇംഗിതങ്ങൾക്ക്, അവൻ്റെ കൽപ്പനകൾക്ക്, അവൻ്റെ ശാസനകൾക്ക്, അവൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് സർവാത്മന കീഴടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബദറിൽ ഒന്നുമില്ലാതിരുന്ന നിങ്ങളെ എപ്രകാരം അവൻ സഹായിച്ചുവോ അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിലുടനീളം അവൻ സഹായിച്ചു കൊണ്ടിരിക്കും എന്ന ഗുണപാഠമാണ് ഈ വചനത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. വലക്കദ് നസറക്കുമുല്ലാഹു ബി ബദ്രിൻ. അതുകൊണ്ട് നമ്മൾ നിസ്സഹായരാണ്, നമുക്ക് കഴിവില്ലാത്തവരാണ് എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ ആരും വ്യാകുലപ്പെടേണ്ട. ലഖദ് നസറക്കുമുല്ലാഹു ബി ബദ്രിൻ വാൻതും അതില്ലത്ത്, നിങ്ങൾക്കൊരു കഴിവുമില്ലാതിരുന്ന സന്ദർഭത്തിൽ നിങ്ങളെ ഞാൻ സഹായിച്ച് നിങ്ങളെ ഞാൻ വിജയശ്രീലാളിതരാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒന്നുമില്ല എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു കാര്യവും എന്നുള്ള വലിയ ഒരു ഗുണപാഠം തത്വമാണ് ഇതിൽ ഉൾപ്പെടുത്തി. ഫത്തഖുല്ലാഹ്, അത് നേടാൻ, അത് കിട്ടാൻ, അത് ലഭിക്കാൻ, അത് ജീവിത സൗകര്യമാക്കി മാറ്റാൻ ഫത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് ജീവിച്ചുകൊള്ളുക, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുക. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ എപ്പോഴും നന്ദി രേഖപ്പെടുത്തുന്നവരായിരിക്കണം. അനുനിമിഷം അവൻ ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന അവൻ്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. അപ്രകാരമായിരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി നമുക്ക് കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.